യേശുവിൻ്റെ നാമം ഭാരതത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും എന്നല്ല, എല്ലാ കോണുകളിലും പ്രഘോഷിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞതോ ബ്രഹ്മസമാജം ആചാര്യൻ കേശവചന്ദ്രസെൻ. എന്നാൽ ഭാരതത്തിൽ ഇന്ന് ക്രൈസ്തവികത വേട്ടയാടപ്പെടുന്നു. എന്താണ് ഇതിന് കാരണം? ധർമ്മം പുലർത്താനെന്ന പേരിൽ ചിലർ ഈ നടപടികളെ ന്യായീകരിക്കാനും ശ്രമിക്കുന്നു. ആരാണ് ദൈവത്തിന് പ്രിയപ്പെട്ടവർ? സഹജീവികളോട് ആർദ്രത കാട്ടുന്നവൻ, അല്ലെങ്കിൽ അനുകമ്പ കാട്ടുന്നവൻ, അതുമല്ലെങ്കിൽ കരുണ കാട്ടുന്നവൻ. ഇത് ഭഗവത്ഗീതയിലെ വചനമാണ്. ഗീത പിറന്ന നാട്ടിൽ ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നു, മർദ്ദനത്തിനിരയാകുന്നു, തുറുങ്കിലടയ്ക്കപ്പെടുന്നു, ചിലപ്പോഴൊക്കെ കൊല ചെയ്യപ്പെടുന്നു. മതം മാറ്റമാണ് ഇതിന് കാരണം എന്ന് പറയുന്നവരുണ്ട്. അതിൽ യുക്തിയുണ്ടോ? കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തിലെ ജനസംഖ്യയിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ് ക്രൈസ്തവർ. അടുത്ത കാലത്ത് നടന്ന കണക്കെടുപ്പിലും ആ ശതമാനം തുടരുകയാണ്. അപ്പോൾ യഥാർത്ഥ കാരണം എന്താവാം? അധസ്ഥിത വർഗങ്ങളുടെ ഉന്നമനത്തിനായി ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് വേട്ടയാടപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ അടിമപ്പണിക്ക് ആളെ കിട്ടാതാവുന്നതാണ് മേലാളന്മാരെ പ്രകോപിപ്പിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിക്കുന്ന വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പദ്ധതിയിൽ ലക്ഷ്യം വയ്ക്കുന്നത് സ്ത്രീകളുടെ സാമൂഹിക മുന്നേറ്റം, യുവാക്കളുടെ നൈപുണ്യ വികസനം, ദരിദ്രരുടെ ഉന്നമനം, കർഷക പുരോഗതി എന്നിവയാണ്. ഈ നാല് മേഖലകളിലും ഏറ്റവും അധികം സംഭാവന ചെയ്ത വിഭാഗങ്ങളെ തിരഞ്ഞാൽ അതിൽ ക്രൈസ്തവ സമൂഹം ഒരിക്കലും പിന്നിലല്ല. അപ്പോൾ പിന്നെ വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങുന്നത് ഉത്തരേന്ത്യൻ ഗലികളിലെ കൂലിത്തല്ലുകാരും ദാദാ പിരിവുകാരുമാണോ? ഏതായാലും ഈ ജൂൺ ഇരുപതിന് ഒറീസയിലെത്തുന്ന പ്രധാനമന്ത്രിയോട് വസ്തുതകൾ കൃത്യമായി ധരിപ്പിക്കാൻ ന്യൂനപക്ഷ പ്രതിനിധികൾക്ക് കഴിയട്ടെ.